ഒറ്റപ്പാലം മായന്നൂർ പാലത്തിന് സമീപം ഭാരതപ്പുഴയിൽ തമിഴ്നാട് സ്വദേശിയായ വ്യാപാരിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അഞ്ചു പേർ അറസ്റ്റിൽ. കൊട്ടേഷൻ സംഘാംഗങ്ങളായ കോയമ്പത്തൂർ സ്വദേശികളാണ് പിടിയിലായത്. നാൽപ്പത്തിയൊന്നുകാരൻ കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിലെ പത്മനാഭനെ കുത്തിയും വെട്ടിയും പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്.
കോവൈപുത്തൂർ ദോതരായൻ കോവിൽ വീതി മഹാലക്ഷ്മി നഗറിൽ ഇരുപത്തിയൊന്നുകാരൻ സൽമാൻ ഖാൻ, സഹോദരൻ ഇരുപത്തിയൊന്നുകാരൻ ഷാറുഖ് ഖാൻ, കരിമ്പുകടൈ ചേരാൻ നഗറിൽ മുപ്പത്തിയാറുകാരൻ മുഹമ്മദ് നസീർ, ശങ്കരനഗറിൽ ഇരുപത്തിരണ്ടുകാരൻ മുഹമ്മദ് റസിയ രാജ, മഹാലിംഗപുരം വെള്ളാനെല്ലൂർ റോഡിൽ ഇരുപത്തിരണ്ടുകാരൻ സയ്യിദ് അസറുദ്ദീൻ എന്നിവരെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. കരൂർ കൃഷ്ണരായപുരം മുതലിയാർ സ്ട്രീറ്റിൽ കൃഷ്ണ പെരുമാളിന്റെ മകൻ പത്മനാഭന് കുത്തേറ്റ സംഭവത്തിലാണ് അറസ്റ്റ്. ജൂലൈ പതിനൊന്നിന് ഒറ്റപ്പാലത്ത് മായന്നൂർ പാലത്തിന് സമീപം ഭാരതപ്പുഴയിൽ കുളിക്കാനെത്തിയപ്പോഴായിരുന്നു ആക്രമണം. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് കൊട്ടേഷൻ നൽകിയത്. കൊട്ടേഷൻ നൽകിയ ആളെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. സൽമാൻ ഖാൻ, ഷാറൂഖ് ഖാൻ, മുഹമ്മദ് നസീർ എന്നിവരാണ് നേരിട്ട് ആക്രമണം നടത്തിയത്. മറ്റ് രണ്ട് പ്രതികൾ ആസൂത്രണത്തിൽ പങ്കാളികളാണെന്നും പോലീസ് പറഞ്ഞു. പ്രതികൾക്കെതിരെ തമിഴ്നാട്ടിലും കേസുകളുള്ളതായും പോലീസ് പറഞ്ഞു. കോയമ്പത്തൂരിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. U T V news, Palakkad.